ഇവിടെ ചിലരെല്ലാം ചിന്തിക്കുന്നത് ഇത് നമ്മുടെ സമൂഹത്തിലെ ചെറിയൊരു വിഭാഗത്തിന് മാത്രം വരുന്നൊരു കാര്യമാണ്, ന്യൂനപക്ഷത്തിനാണ്, അവരെ കാര്യത്തിൽ എന്തിനാണ് നമ്മൾ ഇടപെടുന്നുവെന്ന് ചിലപ്പോൾ ഭൂരിപക്ഷത്തിലുള്ളവർ ചിന്തിച്ചേക്കാം. ഇങ്ങനെ ചിന്തിച്ച ഒരു കൂട്ടരുടെ അനുഭവം ഇന്ന് ലോകത്തിന് മുന്നിലുണ്ട്. അത് മ്യാൻമറിലാണ്. മ്യാൻമറിലെ റോഹിംഗ്യകൾ അവരെ അവിടെ നാട്ടിയോടിച്ചു. അവിടുത്തെ ഫാസിസ്റ്റ് ശക്തി അവിടുത്തെ ന്യൂനപക്ഷത്തെ വേട്ടയാടുകയായിരുന്നു. അന്ന് ലോകത്താകെയുള്ള നമ്മളെല്ലാവരും വേദനിച്ചു റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ കാര്യം പറഞ്ഞുകൊണ്ട്. ഇപ്പോഴെന്തായി? അവിടുത്തെ ഫാസിസ്റ്റ് ശക്തികൾ അവിടുത്തെ ഭൂരിപക്ഷത്തിനെതിരെ ഇപ്പോൾ നീങ്ങുകയാണ്. ഇവിടെ ഡീറ്റൻഷൻ ക്യാമ്പുകൾ തുറക്കുന്നത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമാണ് എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ ഒരവസരം കിട്ടിയാൽ പിന്നീട് തങ്ങൾക്ക് അനഭിമതരായി ആരൊക്കെയുണ്ടോ അവരെല്ലാം ഡീറ്റൻഷൻ ക്യാമ്പിൽ കഴിയേണ്ടവരാണ് എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തിലെ ഭരണകൂടം മാറും. ആ അവസ്ഥ നമ്മുടെ രാജ്യത്ത് വന്നുകൂടാ. അതുകൊണ്ട് തന്നെ അതിശക്തമായി ഇതിനെ എതിർക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഇപ്പോൾ ചിലർ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയും മറ്റു ചിലരും പരസ്യമായി പറഞ്ഞു, ഈ ഘട്ടം കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കുമെന്നു. ആവർത്തിച്ചപ്പോഴും കേരള സർക്കാർ പറഞ്ഞു, അത് ഈ നാട്ടിൽ നടക്കില്ല, കേരളത്തിൽ അത് നടപ്പാക്കില്ല എന്ന് നേരത്തെ പറഞ്ഞതാണ്, നടപ്പാക്കില്ല എന്ന് തന്നെ പറഞ്ഞു. ഇവിടെ ചിലര് മത നിരപേക്ഷതയെ തകർക്കുന്ന പൗരത്വ നിയമ ഭേദഗതിയുടെ ഫോറം പൂരിപ്പിച്ചു കൊടുക്കാൻ ഞങ്ങളെ ആളുകളെ വിടും എന്നീ അടുത്ത കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം എന്താണ് ഉദ്ദേശിച്ചതെന്നറിയില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ തൽക്കാലം കുറച്ച് വോട്ട് കിട്ടുന്നതിനല്ല, അതിൻ്റെ ഭാഗമായി ഒന്നോ രണ്ടോ സീറ്റ് കിട്ടുന്നതിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. ഈ നാടിനെ കുഴി തോണ്ടുന്ന അത്തരം ആപൽക്കരമായ നീക്കങ്ങൾ അത് ആത്മഹത്യാപരമായതാണ് എന്ന് അവർ തിരിച്ചറിയണം. അത്തരം നിലപാടുകളെടുത്തവര് സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാനാകുന്നുണ്ട്. ആ പ്രഖ്യാപനം വന്നപ്പോൾ ചിലർ ചോദിച്ചു, ഒരു നിയമം വന്നാൽ എങ്ങനെയാണ് നടപ്പാക്കാതിരിക്കുക? അപ്പോൾ അതിന് പറഞ്ഞ മറുപടി, നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ നടപ്പാക്കില്ല എന്ന് തന്നെയാണ്, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി എന്നാണ്. എന്ത്
ആരാണ് ഏറ്റവും നല്ല ഭരണാധികാരി എന്ന് ലോകത്തോട് പല ആളുകളും ചോദിച്ചപ്പോൾ ഗാന്ധിജി അടങ്ങുന്ന ലോക നേതാക്കൾ വിളിച്ചു പറഞ്ഞു, ഖലീഫ ഉമറിന്റെ ഭരണമാണ് ഏറ്റവും മികച്ച ഭരണമെന്ന്. കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ സാധാരണക്കാരനെയും പണക്കാരനെയും ഒരേ കണ്ണിലാണ് ഉമർ കണ്ടത് എന്നാണ് ലോക നേതാക്കൾ വിളിച്ചു പറഞ്ഞത്. ഇന്നിന്റെ രാഷ്ട്രീയത്തിലേക്ക് ആമുഖം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കേണ്ടത് ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും ഒരേ കണ്ണിൽ കാണുന്ന ഭരണാധികാരികളെയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാനടങ്ങുന്ന കേരളത്തിലെ സമൂഹം സന്തുഷ്ടരാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനോട് നൂറ് ശതമാനം കൂറു പുലർത്തുന്ന ഒരു ഭരണാധികാരിയാണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ മണ്ഡലമായ ധർമ്മടത്തിൽ വളരെ കൃത്യമായ വാക്കുകളാൽ അദ്ദേഹം ആ കാര്യങ്ങൾ വിശദീകരിച്ചു നൽകി. ഞങ്ങൾ ന്യൂനപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമ്പോൾ ചിലപ്പോൾ ഭൂരിപക്ഷ വിഭാഗത്തിന് തോന്നിയേക്കാം, എന്തിനാണ് വളരെ ചുരുങ്ങിയ ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് ഇത്രത്തോളം പോരാടുന്നത് എന്ന്. അതിന് വ്യക്തമായ ഉദാഹരണം ഞാൻ തന്നെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ പിണറായി വിജയൻ പറയുന്നു, മ്യാൻമാർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മ്യാൻമാറിലെ റോഹിംഗ്യൻ ജനതയെ അവർ വളരെ ക്രൂരമായി ഉപദ്രവിക്കുകയും നാടുകടത്തുകയും ചെയ്തപ്പോൾ അവിടെയുള്ള ഭൂരിപക്ഷ സമൂഹം വലിയ രീതിയിൽ അതിനെ ആഘോഷമാക്കി സന്തോഷിച്ചു. എന്താണ് ഇന്ന് മ്യാൻമാറിൽ സംഭവിക്കുന്നത്? അവരുടെ അവസ്ഥ എന്താണ്? അവരുടെ ദയനീയമായ അവസ്ഥ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് പച്ചയായ ചില സത്യങ്ങളാണ്. അതായത് അവിടെയുള്ള ഫാസിസ്റ്റുകൾ ആദ്യം ന്യൂനപക്ഷത്തെ വേട്ടയാടിയപ്പോൾ അന്ന് ചിരിച്ച അവിടെയുള്ള ഭൂരിപക്ഷം ഇന്ന് പൊട്ടിക്കരയുകയാണ്. ഫാസിസ്റ്റുകൾക്ക് അധികാരത്തിന് വേണ്ടിയിട്ട് അവിടെയുള്ള ഭൂരിപക്ഷത്തെയും നിലവിൽ അവർ ഉപദ്രവിക്കുകയാണ് എന്ന് നമ്മുടെ അഭിമാനമായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ധർമ്മടത്തിലെ പൊതുയോഗത്തിൽ വിളിച്ചു പറയുന്നുമുണ്ട്. ഒപ്പം അമിത്ഷാ അടങ്ങുന്ന ബി ജെ പിയുടെ നേതാക്കൾക്ക് ശക്തമായ താക്കീത് നൽകാനും അദ്ദേഹം മറന്നില്ല. പൗരത്വ ഭേദഗതി നിയമം നിങ്ങൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞാലും ഈ മണ്ണിൽ അത് നടപ്പിലാക്കാതിരിക്കാൻ ഞങ്ങൾ കഴിവിന്റെ പരമാവധി ശ്രമിക്കുമെന്ന് പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് താക്കീത് നൽകിക്കൊണ്ട് പറയുമ്പോൾ മറ്റു ചിലരെയും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതായത് ചില ആളുകൾ കുറച്ചോട്ടുകൾക്ക് വേണ്ടിയിട്ട്, തൽക്കാലമുള്ള വിജയത്തിന് വേണ്ടിയിട്ട്, തൽക്കാലമുള്ള അധികാരത്തിന് വേണ്ടിയിട്ട് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ഫോമുകൾ ഫിൽ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം ഉടൻ തന്നെ കൊണ്ടുവരാമെന്ന് ചില സമുദായ നേതാക്കന്മാർ വിളിച്ചുകൂവി പറയുമ്പോൾ അതൊക്കെ വെറും നിമിഷ നേരങ്ങളുടെ ദൈർഘ്യമുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനാണ് എന്നുള്ള കാര്യം മറക്കരുത് എന്ന് പിണറായി വിജയൻ പറയുന്നു. ഞാൻ എന്താണ് ആദ്യമേ പറഞ്ഞിട്ടുള്ളത്? ആ തീരുമാനമല്ലാതെ മറ്റൊരു തീരുമാനവും ഞങ്ങൾ കൈക്കൊള്ളില്ല എന്ന് ആയിരക്കണക്കിന് ജനങ്ങളെ സാക്ഷ്യപ്പെടുത്തിയിട്ട് എന്റെ കേരളത്തിലെ എന്റെ സ്വന്തം മുഖ്യമന്ത്രി പറയുമ്പോൾ ആ മുഖ്യമന്ത്രി കൃത്യമായി ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ജനങ്ങളോട് വളരെ നീതിപൂർവമായി കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. അതെ, ഖലീഫ ഉമറിന്റെ ഭരണം ലോക നേതാക്കൾ ഒരേപോലെ പറഞ്ഞതുപോലെ ഭരണകൂടം ഏത് രീതിയിൽ ഇന്നിന്റെ രാഷ്ട്രീയം ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും ഒരേപോലെ കാണുന്ന രീതിയിൽ ശ്രദ്ധിക്കണം. എവിടെയുണ്ട് ഈ രീതിയിൽ പരസ്യമായി വിളിച്ചു പറയാൻ തന്റെ ഇടമുള്ള മുഖ്യമന്ത്രി? കോൺഗ്രസ് ഭരിക്കുന്ന എത്രയെത്ര സംസ്ഥാനങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്. പലപ്പോഴും അവർ പോലും ആർ എസ് എസിനെയും ഹിന്ദുത്വവാദത്തെയും പേടിച്ചുകൊണ്ട് പറയാതെ മിണ്ടാതെ അടങ്ങി ഒതുങ്ങി നിൽക്കുമ്പോൾ ഇതുപോലെ തന്റെ ഇടത്തോടെ വിളിച്ചു പറയുന്ന ഇദ്ദേഹത്തെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കൾ, ജനപ്രതിനിധികൾ അഭിമാനമാണ്, ആർജവമാണ്, ആവേശമാണ്. ബിഗ് സല്യൂട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi Vijayan. News desk Public Kerala.